നമസ്കാരം. ക്യാം ചാർജ് എന്തിനാണ് അടയ്ക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലാറ്റ്, വില്ല, ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഇതിലൊക്കെ താമസിക്കുന്നവർ അടയ്ക്കേണ്ട ഒരു ചാർജാണ് ക്യാം ചാർജ് എന്നത്. കോമൺ ഏരിയ മെയിൻ്റനൻസ് ചാർജസ് എന്ന് പറയും. ഇത് ആ, ഈ ഫ്ലാറ്റിൻ്റെ ലിഫ്റ്റ്, ജനറേറ്റർ, അതുപോലെ അതിൻ്റെ ഗാർഡൻ, സ്വിമ്മിംഗ് പൂൾ ഇങ്ങനെയുള്ള കോമൺ ആയിട്ടുള്ള ആ, കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ ക്യാം ചാർജ് എന്നത്. ഈ ക്യാം ചാർജ് ഓരോ ഫ്ലാറ്റിൻ്റെയും സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് അതിന് ഡിഫറൻസ് വരും. സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരിക്കും ക്യാം ചാർജ് എന്ന് പറയുന്നത്. ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഫ്ലാറ്റ് ആണെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് നാല് രൂപ വെച്ചാണെങ്കിൽ അതിൻ്റെ കോമൺ ഏരിയ മെയിൻ്റനൻസ് ചാർജസ് എന്ന് പറയുന്നത് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആയിരിക്കും. അത് ഓരോ ഫ്ലാറ്റിനും അതിൻ്റെ പ്രീമിയം അനുസരിച്ച് ഡിഫറൻസ് വരും. വലിയ ലക്ഷറി ഫ്ലാറ്റുകൾക്കൊക്കെ ആ, അതിനനുസരിച്ചുള്ള ഡിഫറൻസ് വരും. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എത്ര വരുന്നോ അത് അത് വെച്ചിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാം ചാർജ് എത്രയാണെന്നുള്ളത് ഒരു ഫ്ലാറ്റ് വാങ്ങുമ്പോൾ തന്നെ അത് മനസ്സിലാക്കി വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.